So good morning future managers, welcome to our channel MBA Chaser. So നമുക്കിന്നൊരു മോട്ടിവേഷൻ കോട്ടോടെ സ്റ്റാർട്ട് ചെയ്യാം. Don't be afraid to fail, be afraid not to try. ഇതിൻ്റെ മീനിങ് ഞാൻ പറഞ്ഞു തരണമെന്നില്ല. കാരണം എന്ന് പറയുമ്പം നമ്മൾ തോൽക്കാൻ വേണ്ടി ഒരിക്കലും പേടിക്കല്ല്, നമ്മൾ ട്രൈ ചെയ്തില്ല എന്ന് മാത്രം വിചാരിച്ച് പേടിക്കുക. നമ്മൾ ഒരിക്കൽ ട്രൈ ചെയ്താൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ കിട്ടുള്ളൂ. ഒരു സംഭവത്തിൽ നമ്മൾ ഇറങ്ങിത്തിരിച്ചാൽ അത് കിട്ടിയിരിക്കും. അതിൽ നമ്മൾ തോറ്റ, ഇപ്പം UPSCയോ കേറ്റോ ഇതേപോലത്തെ സാധനങ്ങൾ, ഇതേപോലത്തെ എക്സാംസ് നമുക്ക് ചിലപ്പം ആദ്യത്തെ അറ്റംപ്റ്റ് ക്ലിയർ ചെയ്യാൻ പറ്റില്ല, എന്നാൽ രണ്ടാമത്തെ അറ്റംപ്റ്റ് ക്ലിയർ ചെയ്യണം. Don't afraid to fail. നമുക്കിന്ന് ആവറേജിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് പോവാം. സോ ആവറേജിൻ്റെ നേരത്തെയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ നേരത്തെ ഉള്ള ഒരു ക്ലാസ്സിൽ നമ്മൾ ബേസിക്സ് പഠിപ്പിച്ചായിരുന്നു. സോ നിങ്ങൾക്ക് ബേസിക്സ് അറിഞ്ഞുകൂടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിലോട്ട് വരാം. ഈ വീഡിയോയിൽ നമ്മൾ ഇന്ന് ഷോർട്ട് കട്ട്സും കൂടി പറഞ്ഞു തരുന്നതായിരിക്കും. സോ നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പം, in a class of 60 students the average weight of 30 students is x kg and that of the remaining is y kg. Find the average weight of the class. So നമ്മൾ Average സ്റ്റുഡൻസ് എത്രയാണ് ക്ലാസ്സിലാണ്? Total number average students, total number of students എത്രയാണ്? 60 ആണ്. സോ അതിൽ ആദ്യത്തെ 30 പേര് ഒരു Average എന്ന് പറയുമ്പോൾ എക്സ് ആണ്. എന്നാൽ ബാക്കിയുള്ള 30 പേരുടെ Average എന്ന് പറയുമ്പോൾ വൈ ആണ്. മനസ്സിലായോ? സോ നമ്മൾ Average എന്ന് പറയുമ്പോൾ നമ്മൾ എന്തോന്നാണ് പഠിച്ചത്? Average equal to sum by total എന്നല്ലേ? അപ്പോൾ നമ്മൾ sum of the first 30 നമ്പറിനെ നമ്മൾ എന്തോന്ന് പറഞ്ഞെടുക്കുന്നു? നമ്മൾ 1 S30 എന്ന് എടുക്കുന്നു. Sum of the second 30 numbers എന്ന് പറയുന്നതിന് നമ്മൾ എത്ര എടുക്കുന്നു? R30 എന്ന് പറഞ്ഞെടുക്കുന്നു. ഫസ്റ്റ് 30 നമ്പറും സെക്കൻഡ് 30 നമ്പറും. സോ നമ്മൾ Average കണ്ടുപിടിക്കണം. സോ ഇത് കൺഫ്യൂസ്ഡ് ആയി പോയാൽ നിങ്ങൾക്ക് ഓക്കെ. സോ നമ്മൾ average of first 30 number എത്രയാണ്? Equal to sum by total. അപ്പോൾ നമ്മൾ Average എത്രയാണ്? എക്സ് അല്ലേ? X is equal to sum എന്ന് പറയുമ്പോൾ S30 divided by എത്രയാണ് total number? 30. So S30 equal to 30x ആയിരിക്കും. സോ നമ്മൾ അടുത്ത റിമൈനിങ്ങിൻ്റെ Average പോയി സം ഓഫ് the remaining എത്രയാണ്? R30 divided by 30 total number. So R30 എന്ന് പറയുമ്പം 30 Y എന്നായിരിക്കും നമ്മൾ R30 കിട്ടുന്നത്. സോ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ട എന്തോന്നാണ്?
Average weight of the class ആണ് അല്ലേ? സോ നമ്മൾ എന്തോ ചെയ്യും? S30 plus R30 divided by 60 എന്നല്ലേ? അപ്പോൾ എത്രയാണ് നമ്മളെ S30 എത്രയാണ്? 30x. R30 എത്രയാണ്? 30y divided by 60. So എത്രയാണ്? 30യെ നമ്മൾ വെളിയിലെടുത്താൽ 30x, 30 into x plus y divided by 60. So 60യെ നമ്മൾ 60യും 30യും കട്ട് ചെയ്ത് പോകുമ്പോൾ നമ്മൾ answer x by x plus y divided by 2 എന്നായിരിക്കും നമ്മൾ ആൻസർ കിട്ടണത്. ഇത്രയും ഈസിയാണ്. സോ നമുക്കിന്ന് മൂന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. സോ മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ പറയുന്നതെന്ന് പറയുമ്പം the average height of the students in the three sections P, Q and R are 175 centimeter, 172 centimeter and 178 centimeter respectively. If the number of the students in the sections P, comma Q and R is 20, 30 and 40 respectively, if the average height of the all the students in the three sections എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ നമ്മുടെ ആദ്യത്തെ മൂന്ന് സെക്ഷൻ്റെ Average പി, ക്യു, ആർ എന്ന് പറയുന്നത് ഇതിൻ്റെ Average എത്രയും നമുക്ക് കണ്ടുപിടിക്കണം. സോ Average എത്രയും നമുക്ക് ഗിവൺ ആണ്. Average ഹൈറ്റ് എന്ന് പറയുമ്പം 175, 172, then 178. So total number of students എന്ന് പറയുമ്പം 20, 30, 40. സോ നമുക്ക് ഇത് കണ്ടുപിടിക്കണം. സോ നമുക്ക് ഇപ്പം സമ്മ് കണ്ടുപിടിക്കാം. ഇതിൻ്റെ സമ്മ് കണ്ടുപിടിച്ചാൽ മാത്രമല്ലേ, സം എന്ന് പറയുമ്പം 175 into 20, 172 into 30, 178 into 40. So average will be, average of three sections എന്ന് പറയണത് 175 into 20 plus 172 into 30 plus 178 into 40 divided by, ഇത് നമ്മളെ സം കണ്ടുപിടിച്ചു. ഇനി total number 30 plus 20 plus 30 plus 40. So നമുക്കെല്ലാം ചെയ്ത് ലാസ്റ്റ് കിട്ടുന്ന ആൻസർ എന്ന് പറയുമ്പോൾ 175.33 സെൻറ്റിമീറ്റർ ആണ്. ഇത് നല്ല കോംപ്ലിക്കേറ്റഡ് അല്ലേ? കാരണം നമുക്കിത് കണ്ടുപിടിച്ചിട്ട് മാത്രമേ Average കണ്ടുപിടിക്കണമെങ്കിൽ ഇതെല്ലാം മൾട്ടിപ്പിൾ ചെയ്തിട്ട് അതിനെ മൾട്ടിപ്പിൾ ചെയ്തിട്ട് അതിനെ അഡിക്ഷൻ ചെയ്തിട്ട് ഡിവൈഡഡ് ബൈ 90 ഒക്കെ ചെയ്യുമ്പോൾ it will take too much of time. അപ്പം നിങ്ങൾ ബേസിക്കലി നിങ്ങൾ കൺവെൻഷൻ മെത്തേഡ്, ഇത് കൺവെൻഷൻ മെത്തേഡാണ്. സോ നമ്മൾ ഒരു ട്രിക്കി മെത്തേഡ് പറഞ്ഞുതരാം. സോ അത് വെച്ച് നിങ്ങൾ മാക്സിമം ചെയ്യാൻ നോക്കണം. സർക്കിൾ മെത്തേഡ് എന്നാണ് അതിൻ്റെ പേര്. ആവറേജിൻ്റെ ഏത് ക്വസ്റ്റ്യൻ വന്നാലും ഞാൻ ഈ പറയുന്ന മെത്തേഡ് വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. മോസ്റ്റ് ഓഫ് the questions നിങ്ങൾക്ക് ഈ മെത്തേഡ് വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ ഈ മെത്തേഡായിരിക്കണം Average കാണുമ്പോൾ തന്നെ ചെയ്യേണ്ടത്, കാരണം അത്ര ഈസിയാണ് ഈ മെത്തേഡ്. സോ ഈ മെത്തേഡ് എല്ലാവരും പെട്ടെന്ന് തന്നെ എഴുതിയെടുത്തു കാരണം കേട്ടോ. കാരണം ഈ മെത്തേഡ് യൂസ് ചെയ്തായിരിക്കും നമ്മൾ ഇനിയുള്ള എല്ലാ മെത്തേഡ്സും ചെയ്യണം. കാരണം കൺവെൻഷൻ മെത്തേഡ് ചെയ്യണമെന്ന് പറയുമ്പം CAT പോലൊരു എക്സാമിന് ഭയങ്കര പാടാണ്. So short cut some of the important ഒക്കേഷൻസിന് വേണ്ടി മാത്രം നമുക്ക് ഷോർട്ട് കൺവെൻഷൻ മെത്തേഡ് യൂസ് ചെയ്യാം. എല്ലാ മെത്തേഡ്സും നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കണം, അത് മെയിനായിട്ടുള്ള ഒരു കാര്യം. സോ നമുക്ക് P Q plus R plus Q plus R is equal to total എന്നല്ലേ. സോ നമ്മൾ ഇതിൻ്റെ മേളിലായിട്ട് ഇത് നമ്മളിപ്പം റെപ്രസെൻറ്റേഷൻ മാത്രമാണ് ഇത് എഴുതിയിരിക്കുന്നത്, നിങ്ങളെ കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടി മാത്രം. സോ നമ്മൾ അതിൻ്റെ മേളിലായിട്ട് നമ്മൾ ടോട്ടൽ നമ്പർ, എത്ര നമ്പർ ഓഫ് ഒബ്സർവേഷൻ ഉണ്ടെന്ന് നമ്മൾ ആദ്യം എഴുതും. സോ എത്ര പേരാണ് 90 പിയിലുള്ളത്? 20 പേര്, 20 20, 30 പേര്, 40 പേര്. ഇത് മൂന്നും കൂടി കൂട്ടുമ്പോൾ എത്രയാണ്? 90 പേര് അല്ലേ? സോ നമുക്ക് ഇവിടെ തന്നിട്ടുള്ള Average അതിൻ്റെ തൊട്ട് മേളിലായിട്ട് നമ്മൾ എഴുതേണ്ടതാണ്. ഈ 20-ൻ്റെ തൊട്ട് ഈ എല്ലാ ടേംസിൻ്റെ മേളിലായിട്ട് Average എഴുതണം. ആദ്യം ടോട്ടൽ നമ്പർ ഓഫ് ഒബ്സർവേഷൻ ആണെങ്കിൽ രണ്ടാമത് Average ഓഫ് ഒബ്സർവേഷൻ എഴുതണം. സോ 175, 172, 178. എന്നാൽ നമുക്കിത് മൂന്നും കൂടി കൂട്ടി എഴുതാൻ പറ്റൂല ആവറേജിന്. സോ നമ്മൾ അതിനെന്തോ ചെയ്യും, അതല്ലേ നമുക്ക് കണ്ടുപിടിക്കേണ്ട Average ഹൈറ്റ് എത്രയാണെന്ന് ടോട്ടലിന്. സോ അതിന് നമ്മളൊരു എക്സ് ആയിട്ട് കൺസിഡർ ചെയ്യുകയാണ്. സോ നമ്മളെടുത്ത ടേം എന്തോന്നാണ്? എക്സ്. സോ ഇതെല്ലാവരും കേട്ടോയേ, ഇമ്പോർട്ടൻ്റ് ആണ് ഇനി പറയാൻ പോകണം. ഈ നമ്മൾ ആവറേജിൽ ഏറ്റവും ചെറിയ ടേം നമ്മൾ ചൂസ് ചെയ്യുക. അപ്പോൾ എന്താ 172 നമ്മൾ ഏറ്റവും ചെറിയ ടേം കമ്പാരിറ്റീവ്ലി. എക്സ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട. ഈ മൂന്നിൽ ഏറ്റവും വലുതേതാണ്, ചെറുതേതാണ്? 172. സോ നമ്മൾ 172-ൽ നിന്ന് ബാക്കിയുള്ളതിനെ കുറയ്ക്കും. അപ്പോൾ എത്ര? 175 മൈനസ് 172 എത്ര? 3. 172 മൈനസ് 172 എത്ര? 0. 178 മൈനസ് 172 എത്രയാണ്? 6. പിന്നെ എക്സ് മൈനസ് 172, കാരണം നമ്മൾ എല്ലാം മൈനസ് ചെയ്യണം. സോ നിങ്ങളൊരു ക്ലാരിറ്റിക്ക് വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി എന്നിട്ട് ഞാൻ ഇത് പറഞ്ഞു കേട്ടോ. ഈ നമ്മൾ ഈ കണ്ടുപിടിച്ച ടേം ഉണ്ടല്ലോ, ഈ കണ്ടുപിടിച്ച ടേമാണ് നമ്മളിപ്പോഴത്തെ Average. സോ അതേ ഇൻറ്റു നമ്മളെ ടോട്ടൽ നമ്പർ വെച്ച് മൾട്ടിപ്പിൾ ചെയ്യണം. ഇതാണ് നമ്മളെ ആൻസർ. സോ നമ്മൾ ഇതിനെ നല്ലാതെ എഴുതിത്തരാം. സോ Average ഹൈറ്റ് കണ്ടുപിടിക്കാനെന്ന് പറയുമ്പം എങ്ങനെയാണ്? 20 into 175 minus 172 plus 30 into 172 minus 172 plus 6, sorry, 40 into 147 178 minus 172 equal to 90 into x minus 142, 172, sorry. So ഇത് നമുക്കിതാ ഇവിടെ എഴുതാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആയല്ലോ. Equal to 90 into x minus, അപ്പോൾ എത്രയാണ്? 20 into 3 plus 30 into 0 plus 40 into 6 equal to 90 into x minus 72 ആണ്. സോ നമ്മൾ ഇതെല്ലാം ബ്രാക്കറ്റിലാണ്. സോ എത്രയാണ്? 60 plus 140 240 equal to 90x minus 90 into 172 ആണ്. അത്രയും നമുക്ക് എഴുതണ്ട, കാരണം എന്ന് പറയുമ്പം ഇതെഴുതിയാൽ നല്ല കോംപ്ലിക്കേറ്റഡ് ആവും. സോ നമ്മൾ 90യെ വെളിയിൽ തന്നെ ഇടുന്നു. സോ എത്ര കിട്ടി? 300 into 90 into x minus 172. So നമുക്കിവിടെ വെച്ച് തന്നെ കട്ട് ചെയ്ത് കളയാം. സോ 310. ഇനി നമുക്കൊന്ന് ചെയ്ത് നോക്കി നോക്കുക. ഇത് ഞാൻ ഇവിടെ എഴുതുകയാണ്. സോ എത്ര? 10 is equal to 3x minus 172-ൻ്റെ 3 വെച്ച് മൾട്ടിപ്പിൾ ചെയ്തത് എങ്ങനെയാണ്? നമ്മൾ എങ്ങനെ ചെയ്യണം? 300 110 6 5 6. സോ ഇതെല്ലാം ചെയ്ത് അവസാനം x is equal to എത്ര കിട്ടും? എത്ര കിട്ടും? 175.33 എന്ന് കിട്ടും. സോ ഇത്രയും ഈസിയാണ്. സോ ഇത് നമ്മൾ എങ്ങനെയാണ് ചെയ്തത്? ആദ്യം നമ്മൾ ടോട്ടൽ നമ്പർ എഴുതുന്നു, അതിൻ്റെ മേളിൽ നമ്മൾ Average എടുക്കുന്നു, ആവറേജിൻ്റെ ഏറ്റവും ചെറിയ നമ്പറിനെ ഓരോ Average വെച്ച് മൈനസ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ average height of the three sections of the students in the three sections കണ്ടുപിടിക്കുന്നു. നമുക്ക് വേറെ കുറേ ക്വസ്റ്റ്യൻസ് ഇത് റിഗാർഡ് ചെയ്ത് നമുക്ക് ഇന്ന് ചെയ്യാം.
So thank you everyone for hearing this much time with us.